എനിക്ക് ചെരുപ്പ് വാങ്ങിക്കാനാണ് ലുലു മാളിൽ പോണത്. അവിടെ പല സാധനം കണ്ടെന്ന് വരും.
എന്റെ ബുദ്ധിയും നിന്റെ അഭിനയവും കൂടി ആവുമ്പോ സംഗതി ഗ്രാൻഡ് ആവും.
അത് വേണം ഇത് വേണമെന്ന് പറയരുത്, പ്രത്യേകം ഞാൻ പറയുകയാണ്. നമ്മൾ എന്തിനാ
വട്ടാണല്ലേ?
എന്നോട് ഒരുപാട് പേര് ഇങ്ങനെ ചോദിക്കുന്നു, അതെന്താ?
പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ.
എന്തോന്നടേ ഇത്? ഇതിന് വട്ടുണ്ടോ?
ഓ
കൊള്ളാമോ പുതിയ ചെരുപ്പ്?
പുതിയ ചെരുപ്പാ? ഇതെപ്പോ മേടിച്ചത് ഞാൻ അറിഞ്ഞില്ലല്ലോ.
അത് ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചത്. ഇതാണ് എന്റെ പൂക്കി ചെരുപ്പ്.
എന്റെ അമ്മച്ചി, എന്തൊരു പെർഫോമൻസ്! എവിടെ നിന്ന് കിട്ടി ഇതിനെ?
നീ ഇങ്ങനെ നാടകം എന്ന് പറഞ്ഞ നടക്കാണ്ട് എന്തെങ്കിലും പണിക്ക് പോകാൻ നോക്ക്.
ഇത് മേടിക്കാൻ പൈസ
ഇക്കുന്റെ ഗൂഗിൾ പേ
തുടക്കം മുതലേ എനിക്ക് സംശയം ഉണ്ടായിരുന്നു.
ആ കുട്ടിയുടെ മാനസിക നില തകരാറിലായിരുന്നു.
ഇല്ലെന്ന് എന്റെ ഓർമ്മ അല്ലേ?
എങ്കിൽ ഇപ്പൊ നോർമൽ അല്ല.
എന്തോ?
ചായ കുടിക്കാൻ പോയാലാ?
ചായ വേണ്ട, എനിക്ക് ഹോർലിക്സ് മതി.
ഒരു ചായ പറയട്ടെ?
എനിക്ക് ചായ വേണ്ട, ഫലൂഡ മതി.
വേണ്ട, ഹോർലിക്സ് മതി. ഹോർലിക്സ് ആണ് ഇഷ്ടം.
മുഖത്തെ നവരസങ്ങളിങ്ങനെ അലതലകയല്ലേ?
ഞാൻ നന്നായിട്ട് അഭിനയിക്കും. അഭിനയിച്ചോ? അഭിനയിക്കാൻ ഒരു ചെറിയ ചാൻസ്. അങ്ങോട്ട് മാറി.
കുട്ടി, ലൊക്കേഷൻ ഒക്കെ അറിയാമോ? കറക്റ്റ് പറഞ്ഞു തരണേ. അറിയാലോ?
എനിക്കറിയാം, ഞാൻ പറഞ്ഞുതരാം.
മണ്ടത്തരം കാണിക്കാനുള്ള ബുദ്ധി പോലും അവനില്ല. പേടിക്കേ വേണ്ട.
റൈറ്റ് മണ്ട, റൈറ്റ്.
ലെഫ്റ്റ് അല്ലേ? ഇതാണ് ലെഫ്റ്റും റൈറ്റും. നോക്കാം നോക്കാം, കണ്ടല്ലോ.
എനിക്കൊരു എത്തും പിടി കിട്ടണില്ല ഈശ്വര.
എനിക്ക് തന്നെ ഒരു എത്തും പിടുത്തം കിട്ടുന്നില്ല, പിന്നെയാണ് നിങ്ങൾക്ക്.
അത് കറക്റ്റ്.